കോൺഗ്രസിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി കേരളത്തിലെ അച്യുതാനന്ദൻ.
കേരളത്തിലെ
സത്യം പറയാൻ എനിക്ക് ഓർമ്മയില്ല.
അവിടെ ഗൂഗിളിന്റെ സഹായം തേടുന്നത് കൊണ്ട് അറിയാമോ? അറിയത്തില്ല.
ആദ്യത്തെ ആളിനെ അറിഞ്ഞൂടാ. ഉമ്മൻചാണ്ടി പോലെ ഇങ്ങോട്ട് അറിയാവൂ.
ഓർമ്മിക്കട്ടെ, ഓർമ്മിക്കട്ടെ.
പറഞ്ഞു. കോൺഗ്രസ്.
നമസ്കാരം. News Diary കേരളത്തിന്റെ ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് ആറ്റിങ്ങൽ അവനവഞ്ചേരി വലിയ കുന്ന് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന Jai Bharat pre primary teachers training ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. വലിയകുന്ന് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന Jayabharath pre primary teachers training institute നൽകുന്ന സമ്മാനമാണ്. ആ, നമ്മളെ വീട്ടിൽ ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ, പ്ലസ് ടു ഡിഗ്രിയും കഴിഞ്ഞ കുട്ടികളുണ്ടെങ്കിൽ, ഈ അധ്യാപകരാകുവാനുള്ള ഒരു ആഗ്രഹമുണ്ടെങ്കിൽ വലിയ കുന്നിലുള്ള Jayabharath pre primary teachers training ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ആ, എത്തിക്കഴിഞ്ഞാൽ ആ, അവിടെ നമുക്ക് ആ, പഠിച്ച് മികച്ച അധ്യാപകരായി പുറത്തെത്താം. അതുപോലെ തന്നെ അവിടെ കോഴ്സ് കഴിഞ്ഞാൽ തന്നെ ആ, മികച്ച സ്കൂളുകളിലേക്ക് ജോലിക്ക് സാധ്യതയുമുണ്ട്. ആറ്റിങ്ങൽ വിദ്യാഭ്യാസ ജില്ലയിലെ ഗവൺമെൻറ് അംഗീകാരമുള്ള ഏക സ്ഥാപനം കൂടിയാണ് ജയഭാരത്. അപ്പോൾ അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്. അതിനു മുമ്പ് വീട്ടിൽ കുട്ടികൾ ആരെങ്കിലും ഉണ്ടോ അധ്യാപകരാവാൻ ശ്രമിക്കുന്നത്?
അധ്യാപകരാകാനുള്ള കുട്ടികളില്ല, ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ടോ? മോളുണ്ട്. ആഗ്രഹമുണ്ടല്ലേ?
ഇപ്പൊ ബി എഡ് കഴിഞ്ഞ് നിൽക്കുന്നു.
ബി എഡ് അത് കഴിഞ്ഞ് നിൽക്കുകയാണ്. ചോദ്യം ഇതാണ്: കേരളത്തിലെ ആദ്യത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രി ആരായിരുന്നു?
മുഖ്യമന്ത്രി ഇന്ദിരാഗാന്ധി.
കരുണാകരൻ.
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 കേരളത്തിലെ ആദ്യ കോൺഗ്രസ് മുഖ്യമന്ത്രി ഒരിക്കൽ കൂടി.
കരുണാകരൻ. കരുണാകരൻ.
കരുണാകരനല്ല.
ആന്റണിയാ.
അറിയത്തില്ല. അപ്പോൾ
ഓർമ്മിക്കട്ടെ, ഓർമ്മിക്കട്ടെ. അയ്യോ, നായനാർ.
അത്
അല്ല, അല്ലേ?
അപ്പോൾ മറ്റൊരവസരത്തിൽ ഇതിൽ മനോഹരമായിട്ടുള്ള ഒരു സമ്മാനം നേടാം. കേരളത്തിലെ ആദ്യ കോൺഗ്രസ് മുഖ്യമന്ത്രി ആരായിരുന്നു?
പറഞ്ഞു. കോൺഗ്രസ് കോൺഗ്രസിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി കേരളത്തിലെ അച്യുതാനന്ദൻ.
കേരളത്തിലെ.
E M S.
അതല്ല.
C P എമ്മിന്റെ. അറിയാമോ? കോൺഗ്രസിന്റെ
U D F U D F ഉമ്മൻചാണ്ടിയാ? ആ, ഉമ്മൻചാണ്ടി.
അല്ല, അല്ല. അപ്പൊ ഇവിടെ മറ്റാരെങ്കിലും പറയുമോ നോക്കാം.
E M S നമ്പൂതിരിപ്പാടോ?
E M S നമ്പൂതിരിപ്പാടല്ല, അത് കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിരുന്നു. ആദ്യ കോൺഗ്രസ് മുഖ്യമന്ത്രി ആരായിരുന്നു? അറിയത്തില്ല.
ആദ്യത്തെ ആളിനെ അറിഞ്ഞൂടാ. ഉമ്മൻചാണ്ടി പോലെ ഇങ്ങോട്ട് അറിയാവൂ.
കേരളത്തിലെ ആദ്യത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രി ആരായിരുന്നു? ഓടണ്ട.
ആദ്യത്തെ മുഖ്യമന്ത്രി, കോൺഗ്രസ് മുഖ്യമന്ത്രി.
ഒരാളിവിടെ ഗൂഗിളിന്റെ സഹായം തേടുന്നത് കൊണ്ട് അറിയാമോ? അറിയത്തില്ല. മറ്റാരെങ്കിലും പറയുമോ നോക്കാം. കേരളത്തിലെ ആദ്യ കോൺഗ്രസ് മുഖ്യമന്ത്രി ആരായിരുന്നു?
അറിയത്തില്ല കേട്ടോ.
നിങ്ങളുടെ വീട്ടിലെ ഏതെങ്കിലും അധ്യാപകരാവാൻ പരിശ്രമിക്കുന്ന ഏതെങ്കിലും കുട്ടികളുണ്ടോ? പ്ലസ് ടു അധ്യാപകർ തന്നെ.
നമ്മളെ അധ്യാപകർ തന്നെ.
അപ്പൊ അധ്യാപകരെ വലുതായിട്ടിട്ട്
കേറിയില്ല, ജോലി കിട്ടിയില്ല. ബി എഡ് വരെ പഠിച്ച ആള് തന്നെ.
തന്നെ. എവിടെയാണ് പഠിച്ചത്?
C H M college, Parippally.
Parippally അല്ലേ? അപ്പോൾ നമ്മുടെ ഈ അടുത്ത് തന്നെ ഏഹ്, നമുക്ക് ഈ ആറ്റിങ്ങൽ പ്രദേശത്ത് തന്നെ വലിയൊരു സ്ഥാപനം കിടക്കുകയാണ്. ആറ്റിങ്ങൽ വിദ്യാഭ്യാസ ജില്ലയിലെ ഏക അംഗീകാരമുള്ള സ്ഥാപനം കൂടിയാണ് Jayabharath pre primary teachers training institute. അപ്പോൾ അവർ നൽകുന്ന സമ്മാനമാണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. മറ്റൊരവസരത്തിൽ മനോഹരമായ ഒരു സമ്മാനം നേടാം. കേരളത്തിലെ ആദ്യ കോൺഗ്രസ് മുഖ്യമന്ത്രി ആരായിരുന്നു? കോൺഗ്രസ്സുകാർ ആരെങ്കിലും ഉണ്ടോ അതിനകത്ത്?
E M S E M S.
അത് കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി. കോൺഗ്രസിന്റെ
കരുണാകരൻ, കെ കരുണാകരൻ.
കെ കരുണാകരൻ. ഇനി വേറെ ആരെങ്കിലും മാറ്റി പറയുമോ നോക്കട്ടെ.
K R Gauri.
മുഖ്യമന്ത്രി ആയിട്ടേ ഇല്ല.
കേളപ്പൻ.
കെ കേളപ്പനുമല്ല. കേരളത്തിലെ ആദ്യ കോൺഗ്രസ് മുഖ്യമന്ത്രി ആരായിരുന്നു?
കേരളത്തിലെ ആദ്യ കോൺഗ്രസ് മുഖ്യമന്ത്രി മുഖ്യമന്ത്രി കേരളത്തിലെ
കോൺഗ്രസിന്റെ ആദ്യ മുഖ്യമന്ത്രി.
സത്യം പറയാൻ എനിക്ക് ഓർമ്മയില്ല, അറിയത്തില്ല. ഇന്ദിരാഗാന്ധി അല്ലല്ലോ, അത് പ്രധാനമന്ത്രി അല്ല.
ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയാണ്.
കേരളത്തിലെ ആദ്യ മുഖ്യമന്ത്രി
മുഖ്യമന്ത്രി. പിടുത്തമില്ല.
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 കേരളത്തിലെ ആദ്യ കോൺഗ്രസ് മുഖ്യമന്ത്രി ആരായിരുന്നു? കോൺഗ്രസ്സുകാർ ആരെങ്കിലും ഉണ്ടോ അതിനകത്ത്?
E M S E M S.
അത് കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി. കോൺഗ്രസിന്റെ
കരുണാകരൻ, കെ കരുണാകരൻ.
കെ കരുണാകരൻ. ഇനി വേറെ ആരെങ്കിലും മാറ്റി പറയുമോ നോക്കട്ടെ.
K R Gauri.
മുഖ്യമന്ത്രി ആയിട്ടേ ഇല്ല. അറിയാമോ? അറിയത്തില്ല. അപ്പോ കരുണാകരനല്ല,
കേളപ്പൻ.
കെ കേളപ്പനുമല്ല. കേരളത്തിലെ ആദ്യ കോൺഗ്രസ് മുഖ്യമന്ത്രി ആരായിരുന്നു?
ഏ? ഏ? ആര്? കേരളത്തിലെ ആദ്യ കോൺഗ്രസ് മുഖ്യമന്ത്രി ആരായിരുന്നു?
മുഖ്യമന്ത്രി
അറിയാം.
ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിയെ.
അതിന് മുമ്പേ ഉണ്ട്.
കരുണാകരൻ. കരുണാകരൻ.
കരുണാകരൻ.
അതൊക്കെ മുന്നാടി വരുന്നു. അറിയില്ല.
ഇല്ല.
അപ്പോൾ അതിൻ്റെ ശരി ഉത്തരം അറിയണ്ടേ? നിങ്ങൾ ഫ്ലൈറ്റ് പറത്താൻ വേണ്ടി തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളാണല്ലേ?
അതെ.
അല്ലേ? അതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം ആർ ശങ്കറാണ്. കേട്ടിട്ടുണ്ടോ? കേരളത്തിൻ്റെ ആദ്യ കോൺഗ്രസ് മുഖ്യമന്ത്രിയായിരുന്നു. ആദ്യ ആ, ഉപമുഖ്യമന്ത്രിയും ആർ ശങ്കറായിരുന്നു. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ നൗഫൽ ഗാന്ധിമുക്കിനൊപ്പം R S Nishad, News Diary Keralam.